ഹലോ, നമസ്കാരം. പ്ലസ് ടുവിനും ഡിഗ്രിക്കും ശേഷം ഇനി എന്ത് എന്ന കൺഫ്യൂഷനിലാണോ നിങ്ങൾ? ഇന്ത്യയിലും വിദേശത്തുമായുള്ള 100-ലധികം കോളേജുകൾ, 1000-ത്തിലധികം കോഴ്സുകളുമായി കേരളം കാണാൻ പോകുന്ന ഏറ്റവും വലിയ education expo, MVM Institute The Career Journey 2025, powered by Microtech and Reporter TV, May 8-ാം തീയതി മുതൽ 23-ാം തീയതി വരെ കേരളത്തിലെ 10 ജില്ലകളിലായി നടക്കുന്നു. ഇന്ത്യയിലും വിദേശത്തുമുള്ള മികച്ച യൂണിവേഴ്സിറ്റികളും കോളേജുകളും പങ്കെടുക്കുന്ന ഈ ഇവന്റിൽ കുട്ടികൾക്ക് അവരുടെ അഭിരുചി മനസ്സിലാക്കുവാനുള്ള സൈക്കോമെട്രിക് ടെസ്റ്റ് സൗജന്യമായി ചെയ്യുവാനുള്ള അവസരത്തിന് പുറമെ സൗജന്യ വിദ്യാഭ്യാസത്തിനുള്ള ഓപ്ഷനുകൾ, 100 കോടി രൂപയുടെ സ്കോളർഷിപ്പ്, സ്പോട്ട് അഡ്മിഷൻ എന്നിവ മനസ്സിലാക്കുവാനുള്ള അവസരം ഉണ്ടായിരിക്കുന്നതാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ എഐ കോഴ്സുകൾ പരിചയപ്പെടുത്തുന്ന ഈ ഇവന്റിൽ വിദേശത്തും ഇന്ത്യയിലും ചിലവ് കുറഞ്ഞ എംബിബിഎസ് ഓപ്ഷനുകളും ഇപ്പോൾ ജോലി സാധ്യത കൂടുതലുള്ള നിരവധി കോഴ്സുകളും പരിചയപ്പെടുത്തുന്നു.